ലോക്കൽ ഫോക്കസിൽ നമ്മൾ ഇന്ന് പോകുന്നത് ഇടുക്കിയിലേക്കാണ്. ജനവാസ മേഖലയിൽ മാലിന്യ പ്ലാന്റ് നിർമ്മിക്കാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധവുമായി അവിടെ നാട്ടുകാർ രംഗത്തെത്തിയിരിക്കുന്നു. ഇടുക്കി ബൈസൺ വാലി പഞ്ചായത്തിലെ ടീ കമ്പനിയിലാണ് വീടുകൾക്ക് സമീപം പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് പ്ലാന്റ് നിർമ്മിക്കാനുള്ള നീക്കം. നാട്ടുകാരുടെ ഏക ആശ്രയമായ പുഴയും ഇതോടെ മലിനമായി കഴിഞ്ഞു. സന്ദീപ് രാജാക്കാട് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഞാനിപ്പോൾ ഉള്ളത് ബൈസൺ വാലി പഞ്ചായത്തിലെ എട്ടാം വാർഡിലാണ്. അതായത് ടീ കമ്പനിക്ക് സമീപമാണ് ഉള്ളത്. നമുക്കിവിടെ കാണാം, ഇവിടെ കുറേയധികം മാലിന്യം കൂട്ടിയിട്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവിടെ ഒരു ബോട്ടിൽ ബൂത്തായി സ്ഥാപിച്ചിരുന്നത് ഇപ്പോൾ മാലിന്യ സംസ്കരണ പ്ലാന്റാക്കി മാറ്റുവാൻ വേണ്ടി പരിശ്രമിക്കുന്നു എന്നുള്ള ആരോപണം ഉന്നയിച്ചാണ് ഈ നാട്ടുകാരെല്ലാവരും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. സമീപത്ത് തൊട്ട് ചേർന്ന വീടുകളാണുള്ളത്. ഏതാണ്ട് ഇരുപത് ലക്ഷം രൂപയുടെ ഒരു പദ്ധതി കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന് സമീപത്തായിട്ട് നിരവധി ആളുകൾക്ക് ഏക ആശ്രയമായിട്ടുള്ള ഒരു പുഴ ഒഴുകുന്നുണ്ട്. ഈ മാലിന്യമെല്ലാം ഒഴുകിച്ചെല്ലുന്നത് അവിടേക്കാണ്. അവിടെയാണ് ഇപ്പോൾ ഈ പ്ലാന്റ് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു നീക്കം നടത്തുന്നത് എന്നുള്ളതാണ്. അതിനെതിരെയാണ് നാട്ടുകാർ ഒന്നടങ്കം, ഈ ഒരു പ്രദേശത്തെ പ്രദേശവാസികൾ ഒന്നടങ്കം രംഗത്തെത്തിയിരിക്കുന്നത്. എന്താണ് ഇവിടുത്തെ ഒരു സാഹചര്യം?
സാർ, ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബൈസൺവാലി പഞ്ചായത്തിൻ്റെ മാലിന്യ പ്ലാന്റ് നിർമ്മിക്കാനുള്ള പദ്ധതികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇരുപത് ലക്ഷം രൂപയ്ക്ക്. അത് ഇവിടുത്തെ ജനവാസ മേഖലയിലാണ് ആരോടും അനുവാദം മേടിക്കാതെ അവർ സ്വന്തം താല്പര്യപ്രകാരം ഇവിടെ ഒരു പ്ലാന്റ് നിർമ്മിക്കുന്നത്. ഇതിനെതിരെ ശക്തമായി ഞങ്ങൾ ജനങ്ങൾ പ്രതിഷേധിക്കുകയാണ്.
ഇവിടെ ഞങ്ങളുടെ ഞങ്ങൾ പണ്ട് മുതലേ ഇവിടെ ഞങ്ങൾക്ക് ഒരു ഇവിടെ അമ്പലമായിട്ട് ഇതുള്ള ഒരു സ്ഥലമാണ്. ഈ മാലിന്യം ഇവിടുന്ന് എത്രയും പോയി പെട്ടെന്ന് ഈ പഞ്ചായത്തിന് ഇവിടെ മാറ്റി തരണം ഞങ്ങൾക്ക്.
ഇങ്ങനെ ഒരു പദ്ധതി വരുന്ന കാര്യം പഞ്ചായത്ത് മുമ്പ് അറിയിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? വാർഡ് മെമ്പർ
ഇല്ല ഇല്ല ഇതിന് മുന്നേ അറിയിച്ചിട്ടുമില്ല. ഇത് ഇവിടെ ഒരു പദ്ധതി വരുന്നത് ഇവിടെ ഈ പ്രദേശവാസികളുടെ അടുത്ത് പറഞ്ഞിട്ടുമില്ല. ഇത് പെട്ടെന്ന് ഈ സാമ സാധന സാമഗ്രികൾ കൊണ്ട് ഇറക്കിയപ്പോഴാണ് ഇവിടുത്തെ പ്രദേശവാസികൾ അറിയുന്നത്. അന്നേരമാണ് പഞ്ചായത്തുമായിട്ട് പോയി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു പഞ്ചായത്തിൻ്റെ സ്ഥലമാണ്, എപ്പോൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നാണ് പറയുന്നത്.
ഈ ഈ ഒരു ആവശ്യം നടന്നില്ലെങ്കിൽ നിങ്ങൾ പ്രതിഷേധവുമായിട്ട് മുമ്പോട്ട്
തീർച്ചയായിട്ടും സാർ, ഇത് കണ്ടോ, ഈ കിടക്കുന്നതെല്ലാം മാരക വിഷത്തിൻ്റെ കുപ്പികളാണ്. ഇതെല്ലാം മഴക്കാലത്ത് ഇതിനകത്തേക്ക് വെള്ളം ഇറങ്ങിയിട്ട് ആ വെള്ളം മൊത്തം ഒലിച്ചിറങ്ങുന്ന ഈ ആറ്റിലേക്കാണ്. അവിടെയാണ് ഈ കുഞ്ഞു കുട്ടികളും മുതിർന്നവരും എല്ലാം അറിയത്തില്ലാതെ കുളിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും കുളിക്കുന്നു. രണ്ടാമത് ഇവിടെ നിന്നുള്ള വേസ്റ്റ് കംപ്ലീറ്റ് പട്ടി എടുത്തുകൊണ്ട് പോയി ഇവിടുത്തെ പരിസരത്തുള്ള കംപ്ലീറ്റ് കൃഷിയിടത്തിലും കൊണ്ടുപോയി വിതറുക. അത് ഈ കുട്ടികളുടെ പാമ്പേഴ്സും അങ്ങനെയുള്ള സാധനങ്ങളാണെന്ന് ഓർക്കണം. ഇതിനകത്ത് എങ്ങനെ ജനങ്ങൾ കൈയിട്ട് കൃഷി ആദായം എടുക്കുന്നത്? അതുപോലെ വളരെ ദയനീയ.
വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം യാതൊരു സുരക്ഷിതത്വവും ഇല്ലാത്ത തരത്തിൽ ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് കൊണ്ടൊരു ഇത് കൊണ്ട് വലിച്ചു കെട്ടി നിർത്തി അതിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് മാലിന്യം ഇടുന്ന ഒരു സാഹചര്യം അതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. ശുചിത്വ മിഷനുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ തന്നെ ഈ മാലിന്യ സംസ്കരണത്തിന് മാതൃകയാകുന്ന പദ്ധതികൾ ആവിഷ്കരിച്ച് മുമ്പോട്ട് പോകുമ്പോൾ ഇത്തരം നിലപാടുകൾ അംഗീകരിക്കുവാൻ കഴിയില്ല. എന്തായിരുന്നാലും പഞ്ചായത്തിൻ്റെ അടിയന്തരമായ ഇടപെടൽ, ഇല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികൃതരുടെ അടിയന്തരമായ ഇടപെടൽ ഇവിടെ ഉണ്ടാകണമെന്ന ആവശ്യമാണ്. ഇല്ല എങ്കിൽ പ്രതിഷേധവുമായിട്ട് മുമ്പോട്ട് പോകുവാനാണ് ഇവരുടെ തീരുമാനം. എന്തായിരുന്നാലും ആ ഒരു കാര്യത്തിൽ പഞ്ചായത്തിൻ്റെ അടക്കം കൃത്യമായ ഇടപെടൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് നമുക്കുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.